ഉടൻ മഹാദേവി ഇടത്തു കയ്യാൽ അഴിഞ്ഞ വാർക്കൂന്തൽ അറിഞ്ഞൊതുക്കി ജ്വലിച്ച കണ്ണാൽ ഒരു നോക്ക് നോക്കി എന്തെങ്ങനെ നോക്കണേ ഒരു കാര്യം പറയാനുണ്ട് എന്താ ഒന്നും പറയണ്ട പറയണം വേണ്ടെന്ന് പറഞ്ഞില്ലേ ഓ പറയാർ പതിയോട് ചൊന്നാൽ എനിക്ക് ഒരു കാര്യം ചെന്നാൽ വന്നേ എന്താ തനിക്ക് പറ്റിയത് മുത്തശ്ശി മരിച്ച പൂര ഉണ്ണിയോട് പറയരുതെന്ന് ഞാൻ പറഞ്ഞല്ലേ ആ വേറെ താരൊന്നും പറയണ്ട പിന്നെ ഊണ് കഴിഞ്ഞിട്ടാവാൻ ബാക്കി ആയിക്കോട്ടെ ഊണ് ഞാനവിടെ വിളമ്പി വെച്ചിട്ടുണ്ട് പായസ ഇഷ്ടാണോ ഊടോ ഒരു കാര്യം പറയാണ്ടായിരുന്നു കൊറച്ചു നേരം ആയാലോ പറയണു പറയൂ അമ്മ മരിച്ചു കഷ്ടായി എപ്പഴായിരുന്നു ആ അമ്മൂമ്മക്ക് എത്ര വയസ്സുണ്ടായിരുന്നു അറുപത്തെട്ട് അറുപത്തെട്ടോ അത് ഞാനല്ല പറഞ്ഞത് അവനാ അല്ല ചേട്ടന്റെ അമ്മൂമ്മ എങ്ങനെയാ മരിച്ചത് എൻറെ അല്ല നിന്റെ എന്റെ അമ്മൂമ്മയോ നിന്റെ അമ്മൂമ്മ ചത്തു എന്ന് പറഞ്ഞിട്ട് നീ എന്താ ഞെട്ടാത്തേ െ മരിച്ചത് ഉണ്ണികൃഷ്ണന്റെ അമ്മയല്ലേ ഉണ്ണികൃഷ്ണൻ എന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും കൊച്ചാപ്പ അത് സുലൈമാൻ തന്നെ ഓനെന്താ കുട്ടിച്ചാത്തിന്റെ

ഞാനത് എന്താ പറയാ ഞാൻ ഈ കോലം കിട്ടിയത് എന്തിനാണെന്നറിയോ എന്തിനൗസും കുറച്ച് പറമ്പ് കിട്ടി സന്തോഷിച്ചിരിക്കാം താമസം തുടങ്ങി അവിടെ ആയിക്കോ പക്ഷെ ഒക്കെ പോവാൻ പോവാ അവര് സുപ്രീം കോടതിയിലെ അപ്പീൽ കൊടുത്തിരിക്ക പക്ഷെ ഞാൻ വിടുവോ വിവരം അറിഞ്ഞ ഉടനെ വേഷം മാറി ഞാൻ ഈ കൊട്ടാരത്തിനുള്ളിൽ കയറി പറ്റി എന്തിനീ പോയിന്റ്സ് കണ്ടുപിടിക്കാൻ ഞാൻ അതെല്ലാം ചോർത്തി തരും അത് നമ്മുടെ വക്കീലിന്റെ അടുത്ത് നിങ്ങൾ എത്തിക്കണം എങ്കിൽ നമുക്ക് ഈ കൊട്ടാരം കൂടി കൈക്കലാക്കാം എല്ലാം എന്റെ ബാപ്പയുടെ പ്രതികാരത്തിനു വേണ്ടിയാ സുലൈമാൻ

നീ രഹസ്യങ്ങൾ ചോർത്താൻ വന്നതാണല്ലേ നീ ഇവിടുത്തെ ശത്രുവിന്റെ മകനാണല്ലേ നിന്നെ ശരിയാക്കി തരാടാ തമ്പു അവിടെ നിൽക്ക നമ്മ തടസ്സപ്പെടുത്തരുത് നൂറ് മൈക്കട്ടെ കേടെ കള്ള ഇനി നിങ്ങളും രക്ഷപ്പെടാന്ന് കരുതണ്ട എല്ലാ കള്ളത്തരങ്ങളും പൊളിയുന്നപ്പോ ടേ എന്ന പ്ലേറ്റ് മാറ്റി എന്നെ കൊടുക്കാൻ പോകാം നമ്പര് പുതിയ നമ്പറ് ഇനി ഒരു നമ്പർ ഇറക്കണ്ട എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പതിനയ്യായിരം രൂപ തിരിച്ചു തന്നിട്ട് പിന്നെ വിളിച്ചു പറഞ്ഞോ ഇത്ര വേഗം കഴിഞ്ഞ മാസം ഇരുപത്തെട്ടാം തീയതി രാത്രി ഈ കൊട്ടാരത്തിന്റെ അടിത്തറ മാന്താനായിട്ട് എന്റെ ബാപ്പയുടെ കയ്യിൽ നിന്ന് പതിനയ്യായിരം രൂപ മേടിച്ച് എന്നെ വേഷം കെട്ടിച്ച് ഇവിടുത്തെ പൂജ മുടക്കാനായിട്ട് എടാ വന്നില്ലേ ഗോവിന്ദൻ നായരുടെ ഒരു മുഖം മാത്രമേ നീ കണ്ടിട്ടുള്ളൂ നിന്റെ ഇരിച്ചെറിയാതെ ഈ കൊട്ടാരത്തിന്റെ ഗേറ്റിൽ ഞാൻ കെട്ടി നായരെ ഈ കൊട്ടാരം കൊളം തോണ്ടാൻ വേണ്ടി എന്നെ വേഷം കെട്ടിച്ച് താനാണ് ഇവിടെ കൊണ്ടുവന്നത് ഇവിടുത്തെ തമരക്കന്മാരെ അറിയുമ്പോ ആരുടെ തലയാണ് കെട്ടിത്തൂക്കാൻ പോകുന്നത് നമുക്ക് ഞാനും യാഗത്തിന്റെ പൂജ ചെയ്യാൻ മുസ്ലിങ്ങൾക്കും കഴിയുമെന്ന് നോമും മുസ്ലിങ്ങളെ യാഗത്തെയും തമ്മിൽ ബന്ധപ്പെടുത്തി പറയാൻ തനിക്ക് എങ്ങനെ മനസ്സ് വന്നതോ ഉം ഒരു ദുർബല നിമിഷത്തിൽ ഞാൻ അങ്ങനെ പറഞ്ഞു പോയിരുന്നുള്ളൂ ആഹാ അതാണോ ഒന്നും പറയണ്ടി പോയിരം പ്രാവശ്യം പറയണമെന്നുണ്ടോളൂ എന്താ ഞാനങ്ങുരുവായുക്ലാമൃതനും മൂന്നു ലോകവും കണ്ടു കിരീടവും ചൊക്കും തെളിഞ്ഞില്ല കഠിന നിഷ്ടകള് വേണ്ടി വന്നേക്കും നാം എന്തിനും തയ്യാറാണോ മനസ്സിൽ വിചാരിച്ച് ശൂലം കയറ്റിക്കോളൂ എന്നിട്ട് യാഗശാലയ്ക്ക് ചുറ്റും പ്രതിഷ്ഠ വെച്ചോളൂ ഓം ഗണപതി ഭഗവതി പാർവതി പിടില്ല മോനെ പറയണം വയ്യ എന്ത് പറ്റിട ഒന്നുമില്ല എനിക്കിതൊക്കെ കാണുമ്പോ ചോറിഞ്ഞു വരുന്നുണ്ട് ഇയാളെന്താ കൊറേ നേരമായല്ലോ ഈ വല്ലായ്മ തുടങ്ങിട്ട് വല്ലായ്മ എന്താന്ന് തനിക്ക് എന്താ പറ്റത് ഇവനെ ൂതാഷിക്കൽ പൂജ മുടക്കാൻ ഇദ്ദേഹത്തിൽ പ്രവേശിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം എന്തായാലും ഞാനൊന്ന് അവരെ ചിരിക്കുന്ന സത്യം തുറന്നു പറയാൻ പോവാണ് എന്തു നല്ല മനുഷ്യനായിരുന്നു എനിക്കൊരു തെറ്റ് പറ്റി ഉണ്ണികൃഷ്ണൻ നമ്പൂരിയാണെന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ കൊണ്ടുവന്നവൻ ഉണ്ണികൃഷ്ണൻ നമ്പൂരി അല്ല അവൻമാനാ സുലൈമാൻ ഈ സത്യം ഞാൻ പറയാതിരുന്നാൽ ഞാൻ മുഴുവട്ടനായി പോവും ഇത് ആരോടെങ്കിലും പറഞ്ഞാൽ എന്റെ തലയും പോവും പ്രകൃതി മനോഹരി നീലാംബരി അവൻ ഉണ്ണികൃഷ്ണൻ അല്ല ഞാൻ ജിന്നുമല്ല അവൻ അവൻ കുട്ടനല്ല അന്നോണിയല്ല പിന്നെയോ കേട്ടോ കണ്ടോ ഇപ്പൊ പിടിച്ചാ നടത്തി കഴിഞ്ഞാ ചങ്ങലക്കെടേണ്ടി വരും വട്ടായി തുടങ്ങി ഓ ഉം പെട്ടെന്ന് ബാധ ഒഴിപ്പിച്ച തിരുമംഗലത്തെ വിളിക്ക ഇയാൾ എന്തിനെ ഈ ശൂലവും കയറ്റി ഇവിടെ ഇങ്ങനെ കിടന്ന ഓടനെ ഇയാൾക്ക് വല്ല വട്ടുണ്ടാ ആരാണി ഞാനിവിടുത്തെ കാര്യത്തന ഞാൻ ബാധയുടെ ചോദിച്ചത് എന്താ എന്റെ പേര് എന്റെ പേര് എത്ര കാലം ഇവിടെ കൂടിയിട്ട് അച്ഛന അപ്പുപ്പ്മാരുടെ കാലം തൊട്ട് ഞാൻ ഇവിടെ ഉണ്ട് ഒഴിയോലേ ഒഴിഞ്ഞു പോവില്ല ആരാ മുസ്ലിം ജിൻ അത് ഞാൻ പറഞ്ഞ എന്താ അതിന്റെ ഉദ്ദേശം സത്യം പറഞ്ഞത് പറയാൻ പറ്റില്ല അടി കൊടുക്ക അടി വേണം കല്ലു ബാധ പോകും കൊണ്ട ബാധല്ലോ ബോധം പോയാലേ ബാധമാവും ആഹ് ണ്ട നിന്നെ എന്നോ നോക്കിട്ടു കൊണ്ടുപോയി രണ്ടു നാളായോ എളി കോണട്ട് പിടിച്ച പന്നി ഉണ്ട് പന്നി പരസ്യം കിട്ടിച്ചു അവര് തരും എന്താണോ നേർച്ച കൊറച്ച ഇങ്ങനെ നേർച്ച സർക്കമിട്ടില്ല ഇതാവിധാനാണോ ഒരുപാട് തിന്മകള് മനസ്സിലുള്ളത് കൊണ്ട് ഞാൻ ഇയാൾക്ക് കൊടുത്ത ശിക്ഷ പോയിക്കോളൂ ഇനി ഒന്നിനു വേണ്ടി അത്യാഥി കാണിക്കരുത് കുട്ടിക്കളി കാണിക്കരുത് സോറി നമ്മുടെ ചെയ്തിട്ടാണെങ്കിലും പകരം കേട്ടിട്ടാ എന്ത് കേട്ടിട്ട് എനിക്ക് തോന്നുന്നു അച്ഛന് ശരിക്കും വട്ടാണെന്നാ മോളെ ലോകത്തൊരാളും വട്ടനായി ജനിക്കുന്നില്ല സാഹചര്യമാണ് അയാളെ വട്ടനാക്കുന്നത് ഇത് മുഴുവട്ട് തന്നെയാ എനിക്കിത് ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ശരിക്കും പിടിക്കും എന്നാ എന്നോട് പറ ഞാൻ ഞാൻ പറയില്ല അയ്യോ അജ എന്നോട് പറയാൻ ഞാൻ പറയാൻ പോവാ പൂജ ചെയ്യാൻ വന്ന ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ അവൻ ഉണ്ണി കൃഷ്ണൻ അല്ലെ നീ എന്താ ഞെട്ടാത്ത ഞാൻ എന്തിനാ ഞെട്ടണേ എനിക്കിത് നേരത്തെ അറിയാമായിരുന്നു എന്റെ പഠിക്കണല്ലേ അച്ഛനല്ലേ അയാളെ എന്ന് പറഞ്ഞു ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് എന്നിട്ട് അത് അയാളല്ലെന്ന് എനിക്ക് വിളിച്ചു പറയാൻ പറ്റോ പിന്നെ തൽക്കാലം അച്ഛൻ ഇതോർത്ത് ടെൻഷൻ അടിക്കണ്ട വേറെ ആരെയും അറിയിക്കാനും പോണ്ട അറിഞ്ഞ പിന്നെ അച്ഛൻ ജീവനോട് ഉണ്ടാവില്ല ഇപ്പൊ ധൈര്യായിട്ടിരിക്കോ അങ്ങനെ പോളെ

ഞാൻ നിനക്കൊക്കെ എല്ലാം ഓർത്തോ അറിയാം ഞാനിവിടെ തങ്ങിയത് ഈ കൊട്ടാരത്തിന്റെ അടുത്തളക്കാനൊന്നുമില്ല ഒരിക്കൽ പോലും ഈ കൊട്ടാരക്കെട്ടിനകത്ത് കാലുത്താൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചതല്ല വിധി നിശ്ചയം പോലെ ഇവിടെ എത്തിപ്പെട്ടപ്പോരി പോവാൻ മനസ്സൊന്നില്ല എന്റെ അമ്മയുടെ വീട്ടിൽ കുറച്ചു ദിവസം കഴിയുള്ള മോഹവും മുത്തശ്ശന്റെ സ്നേഹം പങ്കുവറ്റുള്ള കൊതിയോ അറിയില്ല ഞാൻ ഒരുപാട് എന്നോട് ക്ഷമിക്കണം ഞാൻ നീ ഇപ്പൊ ഇവിടെ മുങ്ങിയ നിന്നെ ഇവിടെ എല്ലാവരും തിരക്കും അതോടെ സത്യം എല്ലാവരും അറിയും നീ ആരാണെന്ന് അറിയാതെയാണ് ഞാൻ കൂട്ടിക്കൊണ്ടുവന്നെങ്കിലും നിന്റെ ഉള്ളിൽ ആഗ്രഹങ്ങൾ ഇതാണെങ്കിൽ ഞാനായിട്ട് എതിർ നിൽക്കണില്ല കണ്ടാൽ കൊല്ലാൻ നടക്കുന്ന രണ്ട് കുടുംബങ്ങൾ നീ മൂലം ഒരുമിക്കുകയാണെങ്കിൽ ഒരുമിക്കട്ടട ഞാനുണ്ട് നിന്റെ കൂടെ